Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്പനിയിൽ കണ്ടിട്ടുണ്ടാവില്ലേ, എന്നാലും ഞാൻ ഒന്നുകൂടെ പറയാം. ഞാനിപ്പോൾ കുറേ ദിവസമായിട്ട് വീട്ടിലായിരുന്നു. അപ്പോൾ തിരിച്ചു വന്നപ്പോഴത്തേക്കും റൂമിന്റെ അവസ്ഥ ഭയങ്കര ഭയാനകരമാണ്. പിന്നെ ഒന്നാമത് അല്ലുട്ടന് ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. സോ ഒരു മേക്ക് ഓവർ മേക്ക് ഓവർ നല്ലതൊന്നൊന്ന് ഒന്ന് സെറ്റാക്കി പിടിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഒന്ന് ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ അലമാര കബോർഡിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് എന്താ പറയുക കുറേ ഡ്രസ്സ് കുത്തി തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കണം. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ക്ലീനിങ്ങിന്റെ അസുഖം വരുന്ന ആളാണ് കേസ് ഞാൻ. നിങ്ങൾ അങ്ങനെയാണോ എന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ക്ലീൻ ചെയ്ത് അല്ലെങ്കിൽ എന്താ മാറ്റി പിടിച്ച് എനിക്കിങ്ങനെ ഒരേ സംഭവം കണ്ടുകൊണ്ടിരുന്നാൽ ഭയങ്കര മടുപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് കുറച്ച് പണികളുണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ വിചാരിച്ചു വ്ളോഗ് എടുക്കാം എന്നുള്ളത്. ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരണോ? അവസ്ഥയാണ്. കാരണം ഒന്നാമത് കുറേ അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടും പിന്നെ അതിൻ്റെ കൂട്ടത്ത് ഇത് ലിപ്സ്റ്റിക്കൊക്കെ എന്തൊക്കെയാണ് കേട്ടോ ഇന്നലെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടാണ്. പിന്നെ അതാ കണ്ടോ അവസ്ഥയാണ്, ഫുൾ അവസ്ഥകളാണ്. മുഖത്ത് കുരുവൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അല്ലുട്ടൻ ഇതാ ഇവിടെ ഇരുന്നിട്ട് ഞാനിവിടെ പണിയെടുക്കുമ്പോൾ അവൻ അവിടെ കണ്ടോ പരിപാടിയിലാണ്. അപ്പം ഞാൻ എൻ്റെ പരിപാടികളൊക്കെ തുടങ്ങട്ടെ, കുറേ പണികളുണ്ട്. ഓക്കെ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളകുന്നൊരു ബാധ കേട്ടോ അത്. സത്യം പറഞ്ഞിട്ട് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഇറങ്ങിയിട്ട് ഞാൻ ചത്തു കുത്തി പണിയെടുത്ത് പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേ ഞാൻ സൈഡായി പോകും. അത്രയും നേരം ഇരുന്ന് പണിയെടുക്കും കേട്ടോ. രാവിലെ തുടങ്ങിയപ്പോൾ വൈകുന്നേരമായിരിക്കും തീരുക. ഫുള്ള് ക്ലീനിങ് ആണ് കേട്ടോ. അപ്പം ഞാൻ പ്രാവശ്യം വിചാരിച്ചത് വീട്ടിൽ നിന്നുള്ള കുറേ ഡ്രസ്സുകളൊക്കെ കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ടും കുറേയൊക്കെ വീട്ടിലുണ്ട് കേട്ടോ. കാരണം വീട് അടുത്തടുത്തായതുകൊണ്ട് കുറച്ച് ഇവിടെയും കുറച്ച് അവിടെയൊക്കെ ആയിരിക്കും. ചിലപ്പോൾ ഒരു ചുരിദാറിൻ്റെ പാൻറ് ഇവിടെയും ടോപ്പ് അവിടെയും അങ്ങനെയൊക്കെയാണ് ഉണ്ടാവാറ്. അപ്പോൾ ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ ഇപ്രാവശ്യം ഇങ്ങോട്ട് വരുമ്പോൾ കൊണ്ടുവന്നു. ഇനി എപ്പോഴെപ്പോഴും പോവലുണ്ടാവില്ലല്ലോ. അതിൻ്റെ ഇടയ്ക്ക് കണ്ടോ ഞാൻ മെലിഞ്ഞ് ഗൈസ്. ഞാൻ അത്യാവശ്യം നന്നായിട്ട് മെലിഞ്ഞിട്ടുണ്ട്. മുഖമടക്കം വയറൊക്കെ നന്നായി കുറഞ്ഞു. ഇവരെ പിന്നാലെ ഓടിയിട്ടാന്ന് തോന്നുന്നു ഈ ചുരിദാർ ഛേ ഈ നൈറ്റ് ഇട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ടായിരിക്കും. അത്യാവശ്യം കുറച്ച് നന്നായി മെലിഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആരൊക്കെയോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് ആ അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ ഡ്രസ്സൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്നു. ഇനി പലരും ക്ലാസ് തുടങ്ങി എനിക്ക് എപ്പോഴെപ്പോഴും പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇതാ ഇതാണ് അവസ്ഥ. എല്ലാം വലിച്ചു വാരിയിട്ടേക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ അലമാരയുള്ള സകല സാധനങ്ങൾ ഞാൻ വലിച്ചു വാരിയിട്ടിട്ട് ഒന്നീന്ന് മടക്കി എല്ലാം സെപ്പറേറ്റ് ചെയ്ത് വെക്കണം എന്നാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ അതിനാണ് ഞാൻ ഇപ്പം പണി പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ കവർന്ന് ഇങ്ങനെ കൊട്ടണമെന്ന് എന്താ വെച്ചാൽ വീട്ടിൽ നിന്ന് കുറേ ഡ്രസ്സുകൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ടിട്ട് ഇരുന്ന് മടക്കുകയാണ് കേട്ടോ. മടക്കി മടക്കി എല്ലാം സെപ്പറേറ്റ് ചെയ്ത് പഴയ ഡ്രസ്സ് വേറെ, ഇനി വേണ്ടാത്തത് വേറെ, അങ്ങനെ അങ്ങനെ എല്ലാം സെറ്റാക്കുകയാണ്. അപ്പോൾ അതാ ഇത് കണ്ട വൈശാട്ടൻ എന്നെ ഓടിക്കും. വൈശാട്ടൻ്റെ സൈഡായിരുന്നു ഇത്, മറ്റേത് എൻ്റെതും. ഇപ്പം മക്കളായതോടുകൂടി വൈശാട്ടൻ മൊത്തത്തിൽ ഞാനിത് പുറത്താക്കി മക്കളെയൊക്കെ അതിലേക്ക് ആഡ് ചെയ്തിട്ടോ. പാവേട്ടൻ ഇനിയൊരു പുതിയൊരു കബോർഡ് വാങ്ങിയില്ല ഞങ്ങൾക്ക് പരിപാടി നടക്കില്ല ഗൈസ്, അങ്ങനെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ സാരികൾ, കാരണം കുറേ സാരി ഇവിടെ കുറേ സാരി വീട്ടിലൊക്കെയാണ്. കുറേ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ സാരി കളക്ഷൻസ് അതുപോലെ ജ്വല്ലറി കളക്ഷൻസൊക്കെ വീഡിയോ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം കണ്ടോ എൻ്റെ നൈറ്റിലൊരു കളറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. മഷിയൊക്കെ ഇവിടുന്ന് ആയിട്ടുണ്ട്. ഏ എന്തായാലും ഞാൻ സാരി കളക്ഷൻസൊക്കെ ചെയ്യണം, പക്ഷേ കുറച്ച് സാരി ഇവിടെയും കുറച്ച് സാരി വീട്ടിലൊക്കെയാണ്. അപ്പോൾ എല്ലാം ഇവിടെ എത്തട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് അങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്യാം. അപ്പോൾ അതാ ഞാൻ ആ ഒരു പോർഷൻ ഏട്ടൻ്റെ ഷർട്ട് വെച്ച പോർഷനായിരുന്നു, അതൊക്കെ ഞാൻ മാറ്റി ഗൈസ്, അത് ഫുള്ളിൽ ഞാൻ എടുത്തു. ഓക്കെ, അപ്പം എൻ്റെ ഇതിപ്പം ഇത് കട്ടേന കല്യാണത്തിൻ്റെ റിസപ്ഷൻ്റെ സാരി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോരോ സാരികളായിട്ട് ഇങ്ങനെ അടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എൻ്റെ കസിൻ സ്വാധീൻ്റെ മാരേജിന് ഞാൻ എടുത്ത സാരി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാരിയാണ്. നക്ഷത്ര ഡിസൈൻസിന് എടുത്ത സാരി കേട്ടോ, അടിപൊളിയാണ്. ഈ കളർ കോംബോ ആണെങ്കിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒറ്റ പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ, ഇനി ഇടണം. ഓക്കെ, അപ്പോൾ അതാ ഓരോ സമയം കഴിയുന്തോറും ഇത് കൂടിക്കൂടി വരിക ഗൈസ്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് വന്ന് അല്ലൂട്ടനെ കുളിപ്പിച്ച് അവന് ഭക്ഷണമൊക്കെ കൊടുത്തു, പിന്നെ തുമ്പിപ്പെണ്ണിന് ഭക്ഷണം കൊടുത്തു. അങ്ങനെ അവിടുത്തെ പരിപാടികളൊക്കെ കുറച്ച് കുറച്ച് ഇങ്ങനെ കഴിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് എടുക്കണം കേട്ടോ, എന്നാലേ ഇവരെ കാര്യം കൂടെ ഡീൽ ചെയ്യണ്ടേ. അപ്പോഴാണ് ഏട്ടൻ്റെ ഫ്രണ്ട് അത് ഭക്തേട്ടൻ. അപ്പോൾ അല്ലൂട്ടനൊരു പോട്ടി ട്രെയിനിങ് ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ ഈ ക്ലോസ്റ്റിൻ്റെ മുകളിൽ വെക്കണം, അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതും പിന്നെ ഞങ്ങളെ സ്റ്റഡി ടേബിളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഭക്തേട്ടൻ വന്നിട്ട് സെറ്റാക്കി തന്ന കേട്ടോ. ഭക്തജിത്ത് എന്നാണ് ഏട്ടൻ്റെ പേര്. അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞാൻ ഡ്യൂട്ടിയിലേക്ക് കയറി ഗൈസ്. അങ്ങനെ ഇവർക്ക് ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞ് വന്നതിന് ശേഷം ബാക്കിയും കൂടെ അടുക്കി പെറുക്കി വെക്കുകയാണ്. ഇന്നത്തെ കൊണ്ട് കൊട്ടിക്കലാശാണ് ഗൈസ്. ഇന്നത്തെ എൻ്റെ ഒരു പ്ലാൻ എന്ന് വെച്ചാൽ ബാത്റൂം അടക്കം ക്ലീൻ ചെയ്ത് ഫുള്ള് റൂം സെറ്റാക്കണം എന്നാണ് എൻ്റെ പ്ലാൻ. എന്താവും എന്തോ എന്നറിയില്ല. അങ്ങനെ ഇതാ ഓരോന്നോരോന്നായിട്ട് ഞാനിങ്ങനെ മടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് ഇങ്ങോട്ടേക്ക് എടുത്തിട്ടിട്ട് ഒന്നീന്ന് മടക്കല്ലേ, അപ്പോൾ കുറച്ച് സമയം എടുക്കുമല്ലോ. അതിൻ്റെ ഇടയ്ക്ക് മക്കളെ കാര്യം നോക്കാൻ വേണ്ടി പോകും, അതിൻ്റെ ഇടയ്ക്ക് ആരെയും വന്നാൽ താഴെ പോകും. അങ്ങനെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുത്തുകൊണ്ടാണ് ചെയ്തത്. ഇത് കണ്ടോ, തുമ്പിപ്പെണ്ണിൻ്റെ ഒരുപാട് ഉടുപ്പുകൾ. ഇതൊക്കെ കുറേ അധികവും ഒരു എയ്റ്റി പെർസെൻറ്റേജോളം അവൾ ഇടാത്ത ഡ്രസ്സുകളാണ് കേട്ടോ. ഇതൊക്കെ ഇടണം അത്രേ, പിറന്നാളിനൊക്കെ കിട്ടി. പിന്നെ ഹെയർ അക്സസറീസ്, തുമ്പിന് ഹെയർ അക്സസറീസ് വെക്കാൻ തന്നെ കുറേ സ്ഥലം വേണം, കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ബോക്സ് ബോക്സായിട്ട് കണ്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും പകലൊക്കെ കഴിഞ്ഞ് കേസ് രാത്രിയിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അല്ലൂട്ടന് പിന്നെ സ്കൂളിൽ കൊണ്ടുപോകാൻ കുറേ സാധനമൊക്കെ വാങ്ങിയില്ല, അതൊക്കെ വേറെ വേറെ തന്നെ വെക്കാൻ വേണ്ടിയിട്ടെല്ലാം ഓരോന്നും സെറ്റ് ചെയ്തിട്ട് വെക്കുകയാണ്. അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം, ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതെന്താ ചെയ്യാത്ത എല്ലാവരും ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും അടുത്ത് തന്നെ ആ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ, അല്ലൂട്ടൻ എന്തൊക്കെ വാങ്ങിച്ചു എന്നൊക്കെ ഉള്ളത്. അങ്ങനെ ഇതാ ഏറെക്കുറെ കബോർഡിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ ബെഡൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഏട്ടൻ ഇവിടെ ഏട്ടൻ തന്നെ കേട്ടോ ചെയ്യും, ഏട്ടൻ വൃത്തിക്ക് ചെയ്യും, എനിക്കത്ര വശമില്ല ഗൈസ്. പിന്നെ ഇത് അടിച്ചു വാരി, നിങ്ങളെ നാട്ടിൽ മാറാലൊക്കെ എന്താ പറയുക എനിക്കറിയില്ല, ഇവിടെ മാറാല എന്നാണ് പറയുക കേട്ടോ. ചിലന്തി വലല്ലേ, അതൊക്കെ തട്ടണം. അങ്ങനെ കുറച്ച് പണികളുണ്ട്. അതൊക്കെ കഴിഞ്ഞൊന്ന് അടിച്ചു വാരി ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്താൽ തന്നെ ഏകദേശം സെറ്റാവും. പിന്നെ ഞങ്ങൾക്ക് ഈ റൂമിലിപ്പം എൻ്റെ സ്റ്റഡി ടേബിള്, അല്ലൂട്ടൻ്റെ സ്റ്റഡി ടേബിൾ എല്ലാം കൂടെ അവിടെ സെറ്റ് ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ അവിടെ കുറച്ചൊരു ഒരു ഞങ്ങൾക്ക് അത്യാവശ്യം സ്ഥലം ഉണ്ടായിരുന്നു, സ്പേഷ്യസ് ആയിരുന്നു റൂം. പക്ഷേ അതൊക്കെ കൂടെ സൈഡാവുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞാൻ അടിച്ചു വാരി തുടങ്ങിയപ്പോൾ എനിക്ക് ഓർമ്മ വന്നു, ഞാൻ അല്ലേ തന്നെ തുമ്മി തുമ്മി സൈഡായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി മൂക്കൊക്കെ കെട്ടിയിട്ടൊരു പരിപാടി തുടങ്ങാമെന്ന്. പിന്നെ ഈ രണ്ടുപേരും അല്ലുട്ടനും തുമ്പിയാണെങ്കിലും എല്ലാ സാധനവും കട്ടിലിൻ്റെ ചോട്ടിൽ ഇങ്ങനെ കൊണ്ടുപോയി ഇടുക ചെയ്യട്ടോ. ഞാൻ കാണില്ലല്ലോ, കട്ടിലിൻ്റെ ചോട്ടിലെല്ലാം തട്ടിയിട്ട് കട്ടിലിൻ്റെ അവിടേക്ക് അടിച്ചു വരുമ്പോൾ കാണണം ഗൈസ്. അല്ലുട്ടനോടൊരു വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ എവിടെ കൊണ്ടുവച്ചെന്ന് നോക്കിയേ. അവിടെ മൂപ്പര് ഹായും പറഞ്ഞു പോയി. ഞാൻ അവിടെയൊക്കെ ഫോട്ടോസൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ മഴയും മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ സീനാണ്. എനിക്ക് ഒന്നാമത് വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന ഒരു ക്ലീനിങ് മസ്റ്റാണ് കേട്ടോ. എനിക്ക് എത്ര എന്തൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിലും വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നാൽ എനിക്ക് അവിടെ ക്ലീൻ ചെയ്ത് ചെയ്യണം. അങ്ങനെ ഇതാ ഓരോരോ പണികൾ തീർത്തുകൊണ്ടിരിക്കുക. കുറേ ഫോട്ടോസൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ തുടയ്ക്കണ്ടേ, അങ്ങനെ അതൊക്കെ തുടയ്ക്കുന്ന പരിപാടിയിലാണ്. അപ്പോൾ അമ്മയും അച്ഛനൊക്കെ ചോദിക്കുന്നുണ്ട്, ഇവള് എന്ത് ക്ലീനിങ്ങാണ് ചെയ്യുന്നത്, രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെ ആയിട്ട് ഇപ്പോൾ രാത്രി കണ്ടില്ലേ, പുറത്ത് ഇരുടായിട്ടുണ്ട്. അത്രയും സമയം ഇതന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ അത്രയുണ്ടേ. അപ്പോൾ ഇനിയൊരു കബോർഡ് വാങ്ങിച്ചിട്ട് അതിലേക്ക് വെക്കാനുള്ള സാധനങ്ങൾ വേറെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പം എൻ്റെ വീഡിയോഗ്രാഫർ ഭയങ്കര ആക്റ്റീവാണ്. അത് കഴിഞ്ഞ് ഇപ്പം ഈ കട്ടിലിങ്ങനെ വലിച്ച് നീക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അത് അത്യാവശ്യം നല്ല വെയിറ്റുള്ള കട്ടിലാണ്. അപ്പോൾ ഏട്ടനുണ്ടായിരുന്നു, എന്ത് ഹെൽപ്ഫുള്ളായിരുന്നു. ഏട്ടനില്ലാത്തതുകൊണ്ട് നമ്മളത് ചെയ്യണമല്ലോ. അങ്ങനെ ഞാനും എല്ലാട്ടനൊക്കെ കൂടെ എന്തൊക്കെയോ ചെയ്ത് അങ്ങനെ അതിൻ്റെ ഉള്ളൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്ത് അടിച്ചു വാരി അവിടുത്തെ ഐറ്റംസൊക്കെ മാറ്റി പൊടി തട്ടിയൊക്കെ തിരിച്ചു വെച്ചു. കബോർഡൊക്കെ ഫുള്ള് സെറ്റാക്കി. ആദ്യത്തെ എൻ്റെ സ്വഭാവം എന്ന് വെച്ചാൽ ഞാൻ പഠിക്കുകയാണെങ്കിൽ എൻ്റെ എനിക്ക് ആവശ്യമുള്ള ബുക്സൊക്കെ കയ്യെത്തുന്ന ദൂരെ തന്നെ വേണം എന്നുള്ളത് മസ്റ്റായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ അങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു വീഡിയോ ഞാൻ ഇൻസ്റ്റയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഠിക്കുന്ന ബുക്സൊക്കെ ഞാൻ ടേബിളിൻ്റെ മുകളിൽ തന്നെ വെച്ച് സെറ്റ് ചെയ്തായിരുന്നു. പക്ഷേ എനിക്ക് അത് കുറേ കണ്ട് കണ്ടെനിക്ക് എന്തോ ഉള്ളിലേക്ക് റൂമിലേക്ക് കയറുമ്പോൾ ഭയങ്കര കൺജസ്റ്റഡ് ആയി തോന്നി. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ആ ടേബിളിൻ്റെ താഴേക്ക് ബുക്ക് സെറ്റ് ചെയ്തു. അവിടെ നിന്ന് താഴേക്ക് ബുക്ക് സെറ്റ് ചെയ്തു. പിന്നെ അത് അടിച്ചു വാരി എല്ലാം പുറത്തേ സെറ്റ് ചെയ്തു.
അമ്മ അങ്ങനെ തന്നെ കാര്യം.
കുറേ പാവകളും ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ അല്ലുട്ടൻ്റെ പഴയ ഒരു ഡ്രസ്സ് ഒക്കെ വെക്കുന്നൊരു സംഭവം വാങ്ങിക്കില്ലേ നമ്മൾ, അതായിരുന്നു അത്.
അമ്മ സ്റ്റൈലാക്ക്,
അതൊക്കെ അതിൻ്റെ ക്ലോത്തൊക്കെ മാറ്റി ഞാനത് ഷൂറാക്കാക്കിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ യൂസ് വേണ്ടേ അങ്ങനെ.
സ്റ്റൈലാക്കമ്മ.
അപ്പോൾ ഞാനത് അവിടെ പുറത്തേക്കൊക്കെ വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് ഇനി അല്ലുട്ടൻ്റെ സ്റ്റഡി ടേബിളൊക്കെ ഉള്ളിലേക്ക് സെറ്റ് ചെയ്യണം.
ആ സാരി ഒക്കെ കൊടുത്തിട്ട് ഇരിക്കുമ്പോ സ്റ്റൈലാക്കുള്ളൂ.
അതൊക്കെ ഞാൻ തന്നെ പിടിച്ച് വലിച്ച് കൊണ്ടുവരണം ഗൈസ്. പിന്നെ കുറേ പഴയ ഡ്രസ്സുകളുണ്ടായിരുന്നേ. അപ്പോൾ അതിങ്ങനെ ഇവിടെ ആരോ വരുന്നുണ്ട്, പഴയ ഡ്രസ്സ് ഉണ്ടെങ്കിൽ എടുത്തു വെക്കുമെന്ന് അമ്മ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അമ്മേനെ കാണില്ല.
അപ്പോൾ ഞാൻ പഴയ ഡ്രസ്സുകളൊക്കെ അങ്ങനെ അവർക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചു.
ആ കണ്ട്.
വൈശാട്ടനതും അല്ലുട്ടൻ്റെ ഒക്കെ ആയിട്ട് കുറച്ച് പഴയത് കുറച്ച് പഴയതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തു വെച്ചു. ഇതാ മക്കളെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്? ഓ എൻ്റെ അമ്മേ, ഞാൻ കഷ്ടപ്പെട്ട് പോയിട്ടുണ്ട്. അല്ലുട്ടൻ്റെ ടേബിൾ ഞാൻ അവിടേക്ക് സെറ്റ് ചെയ്തു. പിന്നെ എൻ്റെ ടേബിള് ഓൾറെഡി അപ്പുറത്തുണ്ടല്ലോ, അതിന് താഴെ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ എൻ്റെ പ്രഗ്നൻസി പില്ലോ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ബുക്സൊക്കെ അറേഞ്ച് ചെയ്തു കേട്ടോ. പിന്നെ എന്താ പറയുക, ബെഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അങ്ങനെ ഏകദേശം ഒന്ന് സെറ്റാണ്. ഈ നമ്മൾ കലണ്ടറൊക്കെ ഉണ്ടല്ലോ, പേപ്പേഴ്സ് മാജിക് എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാ പേജിൽ നിന്നാണ് കേട്ടോ. ആർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മേടിച്ചോളുണ്ട്. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസ് നിങ്ങൾ റൂം ഓൾറെഡി കണ്ടിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ഇതാ ഇത്രയൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. ഇനി പുതിയ കബോർഡ് വരുമ്പോൾ എവിടെ വെക്കണം എന്നുള്ള തീരുമാനമായിട്ടുള്ള അതും കൂടെ വന്നാൽ ചെറിയ ചേഞ്ച് ഉണ്ടാവും. ഇങ്ങനെയാണ് മക്കളെ ഇപ്പോൾ റൂമിൻ്റെ അവസ്ഥ കണ്ടോ. ബെഡ്ഷീറ്റൊക്കെ വിരിച്ചതാ ഇവരുടെ കുട്ടികളെയൊക്കെ നിരത്തി വെച്ചിരിക്കുക.
പുറത്തന്നെ കൊണ്ടേക്ക്.
തുമ്പിക്ക് രാത്രി ഓരോരുത്തരെയും ഉറക്കി കിടത്തിയാലേ ഓള് കിടന്നുറങ്ങുള്ളൂ ഗൈസ്. അതുകൊണ്ട് ഇതാ റൂം ഇതാ ഏകദേശം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കബോർഡ് കാണിച്ചു തരാം. കബോർഡ് കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ഏട്ടൻ എന്നെ ഇവിടെ നിന്ന് ഓടിക്കും. അല്ലെങ്കിലേ ഞാൻ ഓരോ കുട്ടിയാവുമ്പോഴും പുറത്ത് പുറത്ത് ആദ്യം ഒരുത്തനായപ്പം എൻ്റെ അടുത്ത് നിന്ന് അപ്പുറത്തേക്കായി, അടുത്തൊരാളായപ്പം നിലത്തായി, ഇപ്പം പോയപ്പോൾ ഗൾഫ് പോയപ്പോൾ റൂമിന്നേ പുറത്തായി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഉണ്ടാക്കല്ലേ.
കബോർഡിൽ നിന്ന് ഫുള്ള് മൂപ്പരെ പുറത്താക്കി ഗൈസ്. ഇനി പുതിയ കബോർഡ് വന്നിട്ട് ഏട്ടനെ ഷർട്ടും കുറച്ച് കുറച്ച് അധികം ഡ്രസ്സുകളുണ്ട്, അതൊക്കെ അവിടേക്ക് സെറ്റ് ചെയ്യണം. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പ്ലാൻ.
ഇതാ ഇങ്ങനെയൊക്കെയാണ് കണ്ടോ തുമ്പീൻ്റെ ഒരുപാട് ഉടുപ്പുകൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്തരം ഉടുപ്പുകൾ. പക്ഷേ ചൂട് കാലത്തൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ലല്ലോ. ഇനി എന്തെങ്കിലുമൊക്കെ ഫോട്ടോസ് എടുക്കാനും ഒക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ കുറേയൊക്കെ വലുത് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ നിൽക്കട്ടെ വിചാരിച്ചു. കുറച്ചൊക്കെ ഇടാൻ പറ്റുന്നതൊക്കെ ഇടീച്ച് കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഹാങ് ചെയ്യാൻ പറ്റാത്ത മിടി, പട്ടുപാവാട അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ കവർ ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ എൻ്റെ വളയുടെ സ്റ്റാൻഡും ഒക്കെ മുകളിൽ തന്നെയാണുള്ളത്. പിന്നെ അവിടെ ഇതാ അപ്പുറത്തെ സൈഡിലാണെങ്കിൽ നോക്കുകയാണെങ്കിൽ ബ്ലൗസ്, പിന്നെ അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെച്ചു. അല്ലൂട്ടൻ്റെ യൂണിഫോമാണ് ഗൈസ് ഇത്. ഇത് കണ്ടപ്പോൾ തൊട്ട് എൻ്റെ കണ്ണ് തള്ളി നിൽക്കുകയാണ്. കാരണം തൂവെള്ള യൂണിഫോമാണ് അത്. ആ ചതി എന്നോട് സ്കൂളുകാർ ചെയ്യാൻ പാടില്ലായിരുന്നു ഗൈസ്. സാരി ഇതാ ഇത്രയാണ് ഇവിടെ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ വീട്ടിലാണ്. ഇനി അത് ഇവിടേക്ക് കൊണ്ടുവരണം ഗൈസ്. കണ്ടോ, ഇത് വൈശാട്ടൻ ലേറ്റസ്റ്റ് ആയിട്ട് എനിക്ക് വാങ്ങി തന്നെ, ഞാൻ ഇട്ടിട്ടില്ല. ആനിവേഴ്സറിക്ക്, ആനിവേഴ്സറിക്കല്ലല്ലോ, ബർത്ത്ഡേക്ക് വാങ്ങി തന്നതാണ് കേട്ടോ അത്. ഓക്കെ, അപ്പോൾ അതാ ഇതൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് തുമ്പിപ്പെണ്ണിൻ്റെ കുറേ ഡ്രസ്സുകൾ, പിന്നെ എൻ്റെ ബാഗ് കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടെല്ലാം ഏകദേശം ഈ ഒരു കബോർഡിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഇതിൽ കൊള്ളാത്തത് കുറച്ച് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി കബോർഡ് പുതിയത് വാങ്ങിക്കണം. ഇതാ തുമ്പീൻ്റെ ഐറ്റംസൊക്കെ മുകളിലേക്ക് ഏറ്റിച്ച്, അപ്പോൾ മുട്ടയാണല്ലോ, പോക്കിട്ടൊന്നും ഇട്ട് കൊടുക്കണ്ടല്ലോ. അപ്പോൾ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം ഇവിടേക്ക് സെറ്റ് ചെയ്ത് അങ്ങനെ അതും വെച്ചു. ഇതിനെ ഞാൻ അവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ രാത്രി ഇതിനെ കണ്ട് ഞാൻ തന്നെ ബോധം കെടും, എനിക്ക് ഡൗട്ട് എനിക്ക് ഭയങ്കര പേടിയുള്ള ആളാണ്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൊരു കുഞ്ഞു വ്ളോഗായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you.